അതിമഹത്തായ ഒരു ഹദീസാന കോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറിൽ ഒരു ചാൺ മുകളിൽ ഇങ്ങനെ സൂര്യനിങ്ങനെ കത്തിജ്വലിക്കുമ്പോ തലച്ചോറ് പതച്ചു പൊട്ടി പുറത്തു വരുമ്പോ മൂക്കിലൂടെയും വായിലൂടെയുമെല്ലാം തലച്ചോറിന്റെ അംശങ്ങൾ ഇങ്ങനെ ഉരുകിയൊലിക്കുമ്പോ എല്ലാവരും ഓടുന്നു. ലോകത്തിന്റെ നേതാവിനെ വിളിച്ചുകൊണ്ട് ജനങ്ങൾ ഇങ്ങനെ ഓടുകയാണ്. യൗമ യദ്ഉ ആദമും വാ അംബിയാ, യൗമ യദ്ഉ ആദമും വാ അംബിയാ, നഫ്സി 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 നഫ്സിയാ, യൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയാ, ഉമ്മത്തിയാ ഉമ്മത്തിയാ ഖൗമിയാ. സുബ്ഹാനല്ലാഹ്. അതേ ലക്ഷക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന, കോടിക്കണക്കിന് ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഹ്ശറിൽ എല്ലാവരും ഒരു സമാധാനത്തിന് വേണ്ടി പ്രവാചകന്മാരുടെ അടുത്തേക്ക് ഓടുമ്പോ അവരെല്ലാം പറയുന്നു, നഫ്സി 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 നഫ്സിയാ, ഞങ്ങളെ കാര്യം അവതാളത്തിലാണ്, ഞങ്ങൾ പ്രയാസത്തിലാണ്, ഞങ്ങൾ പ്രതിസന്ധിയിലാണ്, ഞങ്ങളെ അടുത്തേക്ക് വരല്ല. ആ സമയത്ത് നമുക്ക് സമാധാനം തരാൻ, നമ്മളെ കൈപിടിക്കാൻ, നമുക്ക് ശഫാഅത്ത് തരാൻ, നമ്മളെ രക്ഷപ്പെടുത്താൻ ഒരേ ഒരാൾക്കേ അവകാശമുള്ളൂ. യൗമ യദ്ഉ ഖൈറു ഖൽഖിൽ അംബിയാ. അവിടെ കടന്നു വന്ന് നമുക്ക് വേണ്ടി വാദിക്കാൻ ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ്. അവിടുന്ന് പറയുന്നു, ഉമ്മത്തിയാ ഉമ്മത്തിയാ ഖൗമിയാ, എന്റെ സമുദായമേ എന്ന് പറഞ്ഞു കരഞ്ഞു വരുന്ന നേതാവിന്റെ മുമ്പിലേക്ക് നമ്മളൊരു ശഫാഅത്തിന് വേണ്ടി, ശുപാർശയ്ക്ക് വേണ്ടി നമ്മൾ കടന്നു ചെല്ലുമ്പോ ഹബീബായ തങ്ങൾ ചോദിക്കുന്നു, ഹദീസിൽ രേഖപ്പെടുത്തുന്നത് കാണാം.